നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഈ വീഡിയോൻ്റെ ടൈറ്റിൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തേടിയ വള്ളി കാലിൽ ചുറ്റി. അത് ഞാൻ പറഞ്ഞതല്ല, കഴിഞ്ഞ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ വഹിച്ച ഒരു വീഡിയോ സെഗ്മെൻറ്റ് നമ്മൾ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ താഴെ സൗരവ് തിരുവനന്തപുരത്ത് നിന്നുള്ള സൗരവ് എന്നൊരു കൂട്ടുകാരൻ ഇട്ട കമൻ്റാണ് തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നത്. കാരണം പല ഉദ്യോഗാർത്ഥികളും കാത്തിരുന്ന അല്ലെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിച്ച ഒരു സെഗ്മെൻ്റായിരുന്നു കേരളത്തിലെ അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത് ആരൊക്കെയാണ്, ഓരോ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന ആരൊക്കെയാണ് എന്നൊക്കെ നിയമനങ്ങൾ എല്ലാ ഉദ്യോഗാർത്ഥികളും കാത്തിരുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? കേരളത്തിലെ പ്രധാനപ്പെട്ട നിയമനങ്ങൾ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന ആരൊക്കെ എന്നാണ് ചർച്ച ചെയ്തത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത് ആരൊക്കെ എന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ സെഗ്മെൻറ്റുമായി നിങ്ങൾക്ക് ബന്ധപ്പെട്ട എന്തൊരു നിങ്ങളുടെ അഡ്വൈസും, അതായത് നിങ്ങൾക്ക് എന്ത് ഉപദേശം തരാം, എത്തരത്തിൽ ഈ വീഡിയോസ് മാറ്റണം, എത്തരത്തിലാണ് എൻ്റെ ശൈലി മാറ്റേണ്ടത്, എത്തരത്തിലാണ് വീഡിയോ സെഗ്മെൻറ്റ് മാറ്റേണ്ടത്, എന്തൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയാം എന്ന് പറയാനുള്ള നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്. ഓക്കെ അല്ലേ? അപ്പം 2024-ലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമനങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. കടന്നുകൂടെ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒന്നാമത്തത് രാഷ്ട്രപതി. നമ്മൾ കഴിഞ്ഞ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ചായിരുന്നു. എന്നാൽ ഇന്ത്യയുമായി പറയുമ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ട ആരെയാണ്? രാഷ്ട്രപതിയാണ് അല്ലേ? അപ്പം നിലവിലെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ആരാണ് നിലവിലെ രാഷ്ട്രപതി? ദ്രൗപദി മുർമു ആണ്. എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? 15-ാമത് വ്യക്തി. ഇപ്പം 15-ാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഓക്കെ അല്ലേ? എങ്കിൽ രാഷ്ട്രപതി കഴിഞ്ഞാൽ തൊട്ടടുത്ത ആരാണ്? ഉപരാഷ്ട്രപതിയെ ചർച്ച ചെയ്യണം അല്ലേ? ഉപരാഷ്ട്രപതി ചർച്ച ചെയ്യണം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. കഴിഞ്ഞൊരു പരീക്ഷയിൽ ചോദിച്ചില്ലേ ഉപരാഷ്ട്രപതി ആരാണ്? കഴിഞ്ഞ പരീക്ഷ PSC പരീക്ഷ ചോദിച്ചു ആരാണ് ഉപരാഷ്ട്രപതി ചോദിച്ചു ആരാണ്? ജഗദീപ് ധൻഖർ ആണ്. അപ്പം ആ സ്പെല്ലിംഗ് ഒന്ന് നോക്കണേ, ധൻഖർ, ധൻഖർ സദാ കാ മാത്രം മതി, ഇക്ക വേണ്ട. ജഗദീപ് ധൻഖർ ആണ് ഉപരാഷ്ട്രപതി. 14-ാമത്തെ ഉപരാഷ്ട്രപതിയാണ് ആര്? ജഗദീപ് ധൻഖർ. അപ്പം 15-ാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു, 14-ാമത്തെ ഉപരാഷ്ട്രപതിയാണ് ആര്? ജഗദീപ് ധൻഖർ. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ഫസ്റ്റ് രാഷ്ട്രപതി ചർച്ച ചെയ്തു, ഉപരാഷ്ട്രപതി ചർച്ച ചെയ്തു. ഇനി അടുത്ത പ്രധാനപ്പെട്ട വ്യക്തിയാണ് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി, നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓക്കെ അല്ലേ? പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഓക്കെ, നെക്സ്റ്റ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് PSC ചോദിക്കാറുണ്ട്. PSCയുടെ പ്രത്യേക ചോദ്യ മേഖലയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. കഴിഞ്ഞ പരീക്ഷയിൽ എന്താ ചോദിച്ചത്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചു. ഇനി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന് PSC ചോദിക്കാറുണ്ട്. DY ചന്ദ്രചൂഡാണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ആരാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്?
ആരാണ്? DY ചന്ദ്രചൂഡാണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇനി ലോക്സഭാ സ്പീക്കർ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു. ആരാണ്? ഓം ബിർളയാണ് ലോക്സഭാ സ്പീക്കർ. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ് കൂട്ടുകാരെ? അത് ഓം ബിർളയാണ്. ആരാണ്? ഓം ബിർള. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? DY ചന്ദ്രചൂഡാണ്. ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. സെറ്റല്ലേ? അഞ്ചെണ്ണം സെറ്റല്ലേ? ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് അരുൺ കുമാർ മിശ്ര. PSC ചോദിക്കാറുണ്ടല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് അരുൺ കുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരുൺ കുമാർ മിശ്ര. ഇനി ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാനോ? അത് ഹീരാലാൽ സമരിയ. ആരാണ്? ഹീരാലാൽ സമരിയാണ്. അപ്പം ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അരുൺ കുമാർ മിശ്രയുമാണ്. തെറ്റിപ്പോകരുതേ, പഠിച്ചിട്ട് പോവുക. ഓക്കെ അല്ലേ? അപ്പം ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ. ഇനി നീതി ആയോഗുമായി ബന്ധപ്പെട്ട് PSC എല്ലാ പരീക്ഷയും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടാവാറുണ്ട്. നീതി ആയോഗിൻ്റെ CEO, അതുപോലെ തന്നെ നീതി ആയോഗ് വൈസ് ചെയർമാൻ. പല കൂട്ടുകാർക്കും പരസ്പരം തെറ്റിപ്പോകുന്ന ഒന്നാണ് നീതി ആയോഗ് CEOയും നീതി ആയോഗ് വൈസ് ചെയർമാനും. ഓക്കെ അല്ലേ? പഠിച്ചിട്ട് പോയി കൂടെ? എങ്കിൽ നീതി ആയോഗ് CEO ആണ് BVR Subrahmanyam. BVR Subrahmanyam. NITI Aayog നിലവിലെ CEO ആണ് ആര്? BVR Subrahmanyam. എങ്കിൽ നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാനാണ് സുമൻ ബെറി. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. നീതി ആയോഗിൻ്റെ CEO ആരാണ്? BVR Subrahmanyam. സെറ്റല്ലേ? ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹീരാലാൽ സമരിയ. സെറ്റല്ലേ? ഇത്രയും കാര്യം സെറ്റല്ലേ? പഠിച്ചൂലേ? കിട്ടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതിയിട്ട് പലതവണ ആവർത്തിച്ചിട്ട് വായിക്കണേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇനി നെക്സ്റ്റ് പത്താമത്തെ ചോദ്യമാണ്. നിലവിലെ കരസേനാ മേധാവിയാണ് മനോജ് പാണ്ഡെ. നിലവിലെ കരസേനാ മേധാവി ആരാണ്? മനോജ് പാണ്ഡെ. നിലവിലെ കരസേനാ മേധാവി ആരാണ്? മനോജ് പാണ്ഡെ. മനോജ് പാണ്ഡെ. ഇനി നാവികസേനാ മേധാവിയോ? അത് ദിനേശ് കുമാർ ത്രിപാഠി. നിലവിലെ നാവികസേനാ മേധാവി ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. എങ്കിൽ വ്യോമസേനാ മേധാവിയോ? VR Chaudhary. അപ്പോൾ നാവികസേന, കരസേന, വ്യോമസേന മേധാവികൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോവുക. ഒന്നുകൂടി ഞാൻ പറയാം. കരസേനാ മേധാവി മനോജ് പാണ്ഡെ, നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി, വ്യോമസേനാ മേധാവി VR Chaudhary. VR Chaudhary. സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? UPSC chairman ആരാണ്? നിലവിലെ UPSC chairman Manoj Sony. നിലവിലെ UPSC chairman ആരാണ്? മനോജ് സോണി. നിലവിലെ UPSC chairman ആരാണ്? മനോജ് സോണി ആണെങ്കിൽ നിലവിലെ ISRO chairman ആരാണ്? അത് മലയാളിയായ എസ് സോമനാഥ്. മലയാളിയായ എസ് സോമനാഥ്. അപ്പം ISRO ചെയർമാനാകുന്ന എത്രാമത്തെ വ്യക്തിയാണ് എസ് സോമനാഥ് എന്ന് ചോദിച്ചാൽ പറയണം 10-ാമത്തെ വ്യക്തി. എങ്കിൽ ISRO ചെയർമാനാകുന്ന എത്രാമത്തെ മലയാളിയാണ് എസ് സോമനാഥ്? അഞ്ചാമത്തെ മലയാളി. അപ്പം ISRO ചെയർമാനാകുന്ന അഞ്ചാമത്തെ മലയാളിയും 10-ാമത്തെ വ്യക്തിയുമാണ് ആര്? എസ് സോമനാഥ്. പഠിച്ചൂലേ? പഠിച്ചൂലേ? സെറ്റല്ലേ? കിട്ടുന്നില്ലടാ. ഇനി UPSC chairman ആരാണ്? മനോജ് സോണി. UPSC chairman ആരാണ്? മനോജ് സോണി. ISRO chairman ആരാണ്? എസ് സോമനാഥ്. സെറ്റല്ലേ? എങ്കിൽ നിലവിലെ ലോകസഭാ സെക്രട്ടറി ജനറലാണ് ഉത്പൽ കുമാർ സിംഗ്. ആരാണ്? ഉത്പൽ കുമാർ സിംഗ്. നിലവിലെ ലോകസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. എങ്കിൽ നെക്സ്റ്റ്, കഴിഞ്ഞൊരു പരീക്ഷ PSC ചോദിച്ച ചോദ്യമാണ്, കഴിഞ്ഞ പ്രിലിമിനറി ആണെന്ന് തോന്നുന്നു. എന്താണ്? രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? അത് PC Modi. ആരാണ്? PC Modi. Rajya Sabha secretary general ആണ് PC Modi. Rajya Sabha secretary general ആരാണ്? PC Modi. എങ്കിൽ അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ, നിലവിലെ അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണി. നിലവിലെ അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണി. എങ്കിൽ നിലവിലെ CAGയോ? നിലവിലെ CAG ആണ് ഗിരീഷ് ചന്ദ്ര മുർമു. CAG Girish Chandra Murmu. Attorney general of India R Venkataramani. സെറ്റല്ലേ? 18 എണ്ണം സെറ്റല്ലേ? ഇനി 19-ാമത്താണ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് രേഖാ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അധ്യക്ഷയാണ് രേഖാ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് രേഖാ ശർമ്മ. എങ്കിൽ നിലവിലെ വിദേശകാര്യ സെക്രട്ടറിയോ? അത് വിനയ് കുമാർ ക്വാത്ര എന്ന്. സ്പെല്ലിംഗ് ക്വാത്രയാണ്, കത്രയല്ല, ക്വാത്ര. അപ്പോൾ എന്താണ്? നിലവിലെ വിദേശകാര്യ സെക്രട്ടറിയാണ് വിനയ് കുമാർ ക്വാത്ര. വിനയ് കുമാർ ക്വാത്ര. എങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മ, നിലവിലെ വിദേശകാര്യ സെക്രട്ടറിയാണ് വിനയ് കുമാർ ക്വാത്ര. 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നിലവിലെ പ്രതിരോധ സെക്രട്ടറിയാണ് ഗിരിധർ അർമാനെ. നിലവിലെ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഗിരിധർ അർമാനെ. നിലവിലെ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഗിരിധർ അർമാനെ. അപ്പം 21 ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏറ്റവും 21 പ്രധാനപ്പെട്ട നിയമനങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.